Shri M R Gopan, 40% commission ഭരണം എന്നാണ് തിരുവനന്തപുരം നഗരസഭയെ നിങ്ങൾ കുറ്റപ്പെടുത്തിയത്. പല ഘട്ടങ്ങളിൽ അത് തെളിയിച്ചുള്ള സമരങ്ങൾ നമ്മൾ കണ്ടതുമാണ്. ഒടുവിലത്തേതാണ് കിച്ചൺ ബിൻ അഴിമതി, പിൻവാതിൽ നിയമനം വേറെ. നോക്കൂ, ഈ അഴിമതിയിലൂടെ സ്വജനപക്ഷപാതത്തിലൂടെ CPM നയിച്ച ഇടതു നഗരഭരണം ഉണ്ടാക്കി വച്ചതൊക്കെയും നിങ്ങളെങ്ങനെ മറികടക്കുമെന്നാണ്, അതിനെയൊക്കെ എവിടെ കൊണ്ടെത്തിക്കുമെന്നാണ്. കൃത്യമായ അന്വേഷണത്തിലൂടെ ചെയ്ത തെറ്റുകളെയൊക്കെ ഇനിയും ഇനിയും വിളിച്ചു പറയും എന്നാണ്.
തിരുവനന്തപുരം നഗരസഭയിൽ ഭരണത്തിൽ എത്തിയ ഒരു പാർട്ടി എന്ന നിലയ്ക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് CPM നേതൃത്വം കൊടുക്കുന്നൊരു ഭരണകൂടം നഗരസഭയിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള തെറ്റുകളെ സംബന്ധിച്ച്, കാപട്യങ്ങളെ സംബന്ധിച്ച്, കളവുകളെ സംബന്ധിച്ച്, അഴിമതിയെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള പഠനങ്ങൾ നടത്തുവാൻ ചിലപ്പോൾ ഒരുപക്ഷേ ആദ്യ ഘട്ടങ്ങളിൽ പോലും നമുക്ക് നിർബന്ധിതരാകേണ്ടി വരും. കാരണം ആ വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചാണ് ഇവിടെ സൂചിപ്പിച്ച പോലെ സമരങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ആ സമരം ചെയ്തിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ സ്വജനപക്ഷപാതം, അല്ലെങ്കിൽ കിച്ചൺ ബിന്നുമായി ബന്ധപ്പെട്ട അഴിമതി, അല്ലെങ്കിൽ കമ്മീഷൻ, 40% കമ്മീഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നിട്ടുള്ള, നഗരസഭയിൽ തന്നെ ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ വന്നിട്ടുണ്ട്. അത് സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സഭയിലെ ശ്രദ്ധയിൽ കൊണ്ടുവന്നപ്പോൾ പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ 35 കൗൺസിലർമാർ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സമര പോരാട്ടങ്ങളൊക്കെ അനന്തപുരി നിവാസികൾ കണ്ടതിൻ്റെ ഫലമായിട്ടാണ് ഒരു മാറ്റം ആഗ്രഹിക്കപ്പെടുന്നത്. ആ അഴിമതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോൾ അക്കമിട്ട് അക്കമിട്ട് അന്ന് ആ കാലഘട്ടങ്ങളിൽ നമുക്ക് നിരത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി അധികാരത്തിലെത്തുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കും. നമ്മുടെ അഴിമതിരഹിത ഭരണം എന്ന മുദ്രാവാക്യമാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇപ്പോൾ കേന്ദ്രത്തിലെ വീണ്ടും വീണ്ടും കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിസഭയ്ക്ക് രൂപം കൊടുക്കുവാൻ, അല്ലെങ്കിൽ മന്ത്രിസഭയിൽ തന്നെ ഒരു കറപ്ഷനുള്ള ഒരു മന്ത്രിയെ പോലും കാണാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ മാതൃക തന്നെ നമുക്ക് തിരുവനന്തപുരം നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയറുണ്ടാകും. ആ മേയറുടെ നേതൃത്വത്തിലൊരു ഭരണമുണ്ടാകും. ആ ഭരണത്തിൽ ഒരു കറപ്ഷൻ ഇല്ലാത്ത അഴിമതിരഹിതമായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവയ്ക്കും. അതിനാണ് പാർട്ടിക്ക് ജനങ്ങൾ അംഗീകാരം നൽകി വോട്ട് നൽകി വിജയിപ്പിച്ചത്. ആ വിശ്വാസത്തിനൊരു പോറൽ വേൽക്കില്ല എന്ന് ഈ അവസരത്തിൽ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള അഴിമതിയെ സംബന്ധിച്ച്, സ്വജനപക്ഷപാതത്തെ സംബന്ധിച്ച്, പിൻവാതിൽ നിയമനത്തെ സംബന്ധിച്ച് ഒക്കെ പഠനം നടത്തുവാനും പഠനം നടത്തി ആവശ്യമായ കാര്യങ്ങൾ സ്വീകരിക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാതിരിക്കാനും ഞങ്ങൾ ശ്രദ്ധിക്കും എന്നുള്ളത്.